കാലാശ്രയമെന്നായണയുന്നോർക്കനുകൂലൻ പാലാക്ഷൻ അധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂലൻ പാലിക്കണമെന്നെ പരിജോടിന്നു കുളത്തു കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. ഈ ലോകമശേഷം ക്ഷണമാത്രേണ സൃജിച്ചാർ ആലോകനമാത്രേണ ഭരിക്കുന്നനുവേലം. ഈ ലീലകളാടുന്നവനാണ്ടീഴണമെന്നീ കോലത്തുകരക്കോവിൽ വാഴും പരമേശൻ. സർവാശ്രയമെങ്ങും നിറയുന്നോനവിഭക്തർക്ക് ഇവ്വാറൊരു രൂപം ഭജനത്തിന്നു തരിപ്പോൻ ആലസ്യമൊഴിച്ച പരബോധം തരണമേ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. ഈ ലോചനമാതീന്ദ്രിയമേതെങ്കിലും ഒന്നിങ്ങി ആലോചന കൂടാതെ പദത്തങ്കലണഞ്ഞാൽ ആലാക്കിലുടൻ സന്മതി തോന്നിക്കുകനിക്കൻ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ. കൈകാൽ മുതലാം എന്നുടെ അംഗങ്ങളിലൊന്നും ചെയ്യാതൊരു സത്കർമ്മമൊഴിഞ്ഞങ്ങ വിവേകാൽ വയ്യാത്തതു ചെയ്യാൻ തുനിയാതാക്കുക വേണം കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനി. രോഗാദികളെല്ലാം ഒഴിവാക്കിയിടുക വേണം. ഹേ കാമദ കാമാന്തക കാരുണ്യപയോധി ഈ കീടണമേ സൗഖ്യമെനിക്കൻപൊടു ശംഭോ കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനി. ദാരിദ്ര്യമഹാദുഃഖമണഞ്ഞിടരുതിന്നിൽ ദൂരത്തകലേണം മതമെന്നും സുജനാനാം ചാരത്തു വസിപ്പാനൊരു ഭാഗ്യം വരണം ശ്രീ കോലത്തുകരക്കോവിലിൽ വാഴും ഭഗവാനി. ചാപല്യവശാ ചെയ്തൊരു പാപങ്ങൾ പൊറുത്തൻ താപങ്ങളൊഴിച്ചാളണമെന്നല്ലിനി നിത്യം പാപാപകമാം നിൻപദമോർക്കായി വരണം നീ കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനി. ധാതാവിനുമാ മാധവനും കൂടിയമേയം വീതാവതി നിൻ വൈഭവമാരാണുര ചെയ്യുവാൻ. ഏതാനും ഇവനുള്ള അഭിലാഷങ്ങൾ പറഞ്ഞേ കോലത്തുകര കോവിലിൽ വാഴും ഭഗവാനി. മാലുണ്ടതുരയ്പ്പാൻ കഴിവില്ല ശിശുവിൻ്റെ പോലിങ്ങു നിരർത്ഥധ്വനിയാണെൻ്റെ പുലമ്പൽ. ആലംബനമാമെങ്കിലും അംബാസമമിന്നിൻ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. ഗുരു ജ്ഞാനോദയം സിദ്ധിച്ച് അരുവിപ്പുറത്ത് എത്തിച്ചേർന്ന ഗുരുവിനെ കാണാൻ പല ദേശത്തു നിന്നും ആൾക്കാർ വന്നു തുടങ്ങി. മാറാ രോഗങ്ങളും ജീവിത പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും സങ്കടങ്ങളും ഗുരുസമസ്തം അറിയിക്കാൻ വേണ്ടിയും ഗുരുവിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയും ശിഷ്യത്വം സ്വീകരിക്കാൻ വേണ്ടിയും ജനങ്ങൾ തിക്കി തിരക്കി വന്നു ചേർന്നു കൊണ്ടിരുന്നു. അവരിൽ കൂടുതലും താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാരായിരുന്നു. ഗുരുവിന്റെ സാന്നിധ്യത്തിൽ ദിവസം തോറും അരുവിപ്പുറം ഒരു പുണ്യസ്ഥലമായി മാറുകയായിരുന്നു. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ എന്നിങ്ങനെ ആയിരങ്ങൾ അല്പം പച്ചിലച്ചാറോ ഒരു പഴമോ പച്ചവെള്ളമോ കൊടുത്ത് പല മാറാ രോഗങ്ങളും ഗുരു മാറ്റിയെടുത്തു. കുഷ്ഠരോഗികളും അപസ്മാര രോഗികളും ചിത്തഭ്രമം ബാധിച്ചവരും മറ്റു രോഗബാധിതരും ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്തവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. എല്ലാവരുടെയും സങ്കടം ചോദിച്ചറിഞ്ഞും സുഖപ്പെടുത്തിയും സമാധാനിപ്പിച്ചും ഗുരു അവിടെ ചിലവഴിച്ചു. സവർണവർഗം തരംതിരിച്ച് ആടുമാടുകളെക്കാൾ നികൃഷ്ടരായി തരം താഴ്ത്തിയിരുന്ന ആ മനുഷ്യക്കോലങ്ങളെ ഉന്നതിയുടെ പാർശ്വങ്ങളിലേക്ക് ഉയർത്താൻ ഗുരു അന്നാദ്യമായി തീരുമാനിച്ചു. സവർണർക്കു മാത്രം പ്രാർത്ഥനാ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന അക്കാലത്ത് ഒരു ദ്രാവിഡ സവർണ ദൈവമായ ശിവനെ തന്നെ പ്രതിഷ്ഠിച്ച് ഗുരു സാധുജനങ്ങൾക്ക് ആനന്ദം പകർന്നുകൊടുത്തു. മാടനും മറുതയും കാളിയും ഭൂതവും പ്രേതവും പിശാചുമൊക്കെ ആയിരുന്നു അന്നുവരെ താഴ്ന്ന ജാതിക്കാർക്ക് പൂജിക്കാൻ മേലാളന്മാർ കൽപ്പിച്ചിരുന്നത്. അങ്ങനെ ഒരു ശുഭമുഹൂർത്തത്തിൽ അരുവിപ്പുറം ശങ്കരൻകുഴിയിൽ നിന്ന് മുങ്ങിയെടുത്ത രൂപമൊത്ത വെള്ളാരങ്കല്ല് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയായി. ചോദിച്ചു വന്ന നമ്പൂതിരിമാർക്ക് ഒത്ത മറുപടിയും സ്വാമി കൊടുത്തു. നാം നമ്മുടെ ശിവനെയാണ് പ്രതിഷ്ഠിച്ചത്. പ്രതിഷ്ഠാകർമ്മം കഴിഞ്ഞ് ഓല കുത്തി മറച്ചു വച്ച് ഒരു ക്ഷേത്രമായി അവിടം സങ്കല്പിച്ച് ഇപ്രകാരം എഴുതി വച്ചു: ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. അവിടെ നിന്നും യുഗപ്രഭാവനായ ഗുരുവിലേക്ക് അധിക ദൂരം ഉണ്ടായിരുന്നില്ല. കൂട്ടുകാരനായ പെരുന്നെല്ലി കൃഷ്ണൻ വൈദ്യരുടെ ഏക സഹോദരിയാണ് ഡോക്ടർ പൽപ്പു വിവാഹം കഴിച്ചിരുന്നത്. ഡോക്ടർ പൽപ്പു കായിക്കര വെച്ച് പരിചയപ്പെടുത്തിയ കുമാരു എന്ന കുമാരനാശാൻ ഗുരുവിൻ്റെ ആത്മസുഹൃത്തുക്കൾ എന്നിവർ ചേർന്ന് പിന്നീട് മഹത്തായ പല സംരംഭങ്ങൾക്കും അരുവിപ്പുറം പ്രതിഷ്ഠയോടുകൂടി തുടക്കം കുറിച്ചു. സംഘടിച്ച് ശക്തരാകുവിൻ എന്ന സമവാക്യത്തിലൂടെ തരം താഴ്ത്തപ്പെട്ട എല്ലാവരെയും ഒന്നിച്ചു നിർത്തി ഒരു സാമൂഹ്യ മാറ്റത്തിന് മുന്നേറ്റം കുറിക്കുകയായിരുന്നു ആ ഒത്തൊരുമ. നവോത്ഥാന നായകന്മാരായ ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും ടാഗോറും മഹാത്മാഗാന്ധിയും സ്വാമി വിവേകാനന്ദനും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും കേളപ്പനും സഹോദരൻ അയ്യപ്പനും ചാവറ അച്ഛനും അബ്ദുൽ ഖാദർ മൗലവിയും തുടങ്ങി കേരളീയ നവോത്ഥാനത്തിൽ അന്ന് എത്ര എത്ര മഹാന്മാരാണ് ഗുരുവിനൊപ്പം പങ്കുവഹിച്ചത്.